English willow ബാറ്റുകളും Kashmir willow ബാറ്റുകളും തമ്മിൽ ചില പ്രധാന വ്യത്യാസങ്ങളുണ്ട്. ബാറ്റിനുപയോഗിക്കുന്ന തടിയുടെ നിലവാരം, മൈതാനത്തെ പ്രകടനങ്ങൾ, വേണ്ടിവരുന്ന തുക എന്നീ കാര്യങ്ങളിൽ ഈ ബാറ്റുകൾ വ്യത്യസ്തമായിരിക്കുന്നു. ഇംഗ്ലീഷ് ബാറ്റുകൾ പ്രധാനമായും കൂടുതൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സഹായകരമായവയാണ്. മികച്ച രീതിയിൽ സ്ട്രോക്കുകൾ കളിക്കാൻ ഇത് സഹായകരമായി മാറുന്നു. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കളിക്കാരാണ് ഇംഗ്ലീഷ് വില്ലോകൾ ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും കാശ്മീർ വില്ലോ ബാറ്റുകളെ വെച്ച് നോക്കുമ്പോൾ ഇത് കൂടുതൽ ചിലവേറിയതാണ്. മാത്രമല്ല, ഇതിന്റെ മെയിന്റനൻസിനായി ഒരു വലിയ തുകയും ആവശ്യമാണ്. മറുവശത്ത് കാശ്മീർ വില്ലോ ബാറ്റുകൾ സാധാരണക്കാരന് അനുയോജ്യമായതാണ്. കുറഞ്ഞ വിലയിൽ ഇത് ലഭിക്കും. എന്നിരുന്നാലും ഇംഗ്ലീഷ് ബാറ്റുകളോളം മികച്ച പ്രകടനം കാശ്മീർ വില്ലോ ബാറ്റുകളിൽ നിന്നുണ്ടാവാറില്ല. പ്രധാനമായും സമയം പോക്കിനായി ക്രിക്കറ്റ് കളിക്കുന്നവരും തുടക്കക്കാരുമാണ് കാശ്മീർ വില്ലോ ബാറ്റുകൾ ഉപയോഗിക്കാറുള്ളത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.